എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പും കാബേജും ചേർന്ന ഒരു പക്കവടയാണ്. വളരെ ടേസ്റ്റിയാണിത്. അതിനായി ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കാബേജ് പൊടിയായി അരിഞ്ഞത് ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലതുപോലെ ചതച്ചെടുത്ത് അതിലേക്ക് ചേർക്കുക. 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് ഇതുപോലെ ചേർക്കുക. 2 തണ്ട് മല്ലിയില പൊടിയായി അരിഞ്ഞ് ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ നല്ലപോലെ അരിഞ്ഞ് ചേർക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, 2 നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പിൻ്റെ അളവ് പിന്നീട് നോക്കി ചേർക്കാവുന്നതാണ്. 2 നുള്ള് കായപ്പൊടി എന്നിവ ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കുക. അതിലേക്ക് 1 ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർക്കുക. 1 ടീസ്പൂൺ റവ ചേർക്കുക. പക്കവട നല്ലതുപോലെ കരികരിപ്പായിരിക്കാനാണ് റവ ചേർക്കുന്നത്. അര ഗ്ലാസ് വെള്ളമെടുത്ത് അല്പാൽപമായി ഒഴിച്ച് മാവ് ഇതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോൾ തന്നെ അതിലേക്ക് 2 നുള്ള് സോഡാ പൗഡർ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ കുഴച്ച് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ മാവ് ഇതുപോലെ നല്ല സ്മൂത്തായിരിക്കുന്നത് കാണാവുന്നതാണ്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് മാവ് അല്പാൽപമായി എടുത്ത് അതിലേക്ക് ഇടുക. സിമ്മിലിട്ട് മൊരിച്ചെടുക്കുക. ആവശ്യം വരുമ്പോൾ പക്കവട ചേർക്കുമ്പോൾ മാത്രമാണ് തീ മാക്സിമത്തിലിടേണ്ടത്. അതിനുശേഷം തീ കുറച്ച് സിമ്മിലിട്ട് മൊരിച്ചെടുക്കേണ്ടതാണ്. പാകമായാൽ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ എല്ലാം നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു പക്കവടയാണിത്. സോസിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാവുന്നതാണ്. വെറുതെ ആയാലും വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.